സമരങ്ങൾ ശബരിമല കൊള്ളക്കെതിരെ കേന്ദ്രീകരിക്കാൻ ബി ജെ പി. വിലക്കയറ്റത്തിനും തൊഴിലില്ലായ്മയ്ക്കുമെതിരെ മഹിളാ മോർച്ചയും യുവമോർച്ചയും പ്രഖ്യാപിച്ച സമരങ്ങളുടെ വിഷയങ്ങൾ ഇപ്പോൾ മാറ്റിയിരിക്കുകയാണ്. അലക്സ് റാം മുഹമ്മദ് വിവരങ്ങളുമായി ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് ചേരുകയാണ്. അലക്സ്, വിവരങ്ങൾ എന്തൊക്കെയാണ്?
സമരം ഏറ്റെടുക്കുന്നതിൽ ബി ജെ പി വൈകിയെന്ന ആരോപണം, വിമർശനം പാർട്ടിക്കുള്ളിൽ തന്നെ ശക്തമായിരുന്നു. തൊട്ടു പിന്നാലെയാണ് ബി ജെ പിയുടെ സമര പരമ്പരകൾ പ്രഖ്യാപിച്ചത്. അതിന്റെ ആദ്യ ഘട്ടമെന്നോണം ബി ജെ പി മുഖ്യമന്ത്രിയുടെ വസതിയായ ക്ലിഫ് ഹൗസിലേക്ക് മാർച്ച് നടത്തിയിരുന്നു. ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ ഈ മാർച്ച് ഉദ്ഘാടനം ചെയ്തിരുന്നു. അത് ശബരിമല വിഷയത്തിൽ തന്നെ ഡയറക്റ്റ് ശബരിമല വിഷയം ഉയർത്തി തന്നെയാണ് ആ മാർച്ച് സംഘടിപ്പിച്ചത്. തൊട്ടു പിന്നാലെ യുവമോർച്ച, മഹിളാ മോർച്ച മാർച്ചുകൾ സെക്രട്ടേറിയറ്റിലേക്ക് പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ വ്യത്യസ്ത വിഷയങ്ങളായിരുന്നു ഈ സമരത്തിന്റെ ആധാരം. യുവമോർച്ച മാർച്ച് തൊഴിലില്ലായ്മയ്ക്കും സംസ്ഥാന സർക്കാരിന്റെ യുവജന വഞ്ചനയ്ക്കുമെതിരെയായിരുന്നു യുവമോർച്ച മാർച്ച് കഴിഞ്ഞ ദിവസം സെക്രട്ടേറിയറ്റിലേക്ക് നടത്തിയത്. പക്ഷേ ഇവിടേക്ക് എത്തുമ്പോൾ ആ സമരത്തിന്റെ ആകെ മുദ്രാവാക്യവും ലക്ഷ്യവും മാറുകയായിരുന്നു, ആ വിഷയം തന്നെ മാറുകയായിരുന്നു. ശബരിമല സ്വർണം സ്വർണ്ണക്കൊള്ളക്കെതിരെയായ ആ വിഷയം മാറ്റി ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ആ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചത് പോലും ഈ ഈ വിഷയത്തിൽ ശബരിമല സ്വർണ്ണക്കൊള്ളക്കെതിരായ നടപടി സ്വീകരിക്കണം എന്ന ബി ജെ പിയുടെ നിലപാടാണ് അദ്ദേഹം അതുമായി ബന്ധപ്പെട്ട ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞത്. ഇന്ന് മഹിളാ മോർച്ച സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തുകയാണ്. സംസ്ഥാനത്ത് രൂക്ഷമായ വിലക്കയറ്റം നിലനിൽക്കുന്നു. വിലക്കയറ്റത്തിനെതിരെയാണ് മാർച്ചെന്ന് മഹിളാ മോർച്ച ആദ്യം വ്യക്തമാക്കിയെങ്കിലും ആ സമരത്തിന്റെ വിഷയവും മാറുന്നത്. ഏറ്റവും ഒടുവിൽ മഹിളാ മോർച്ചയുടേതായി ബന്ധപ്പെട്ട അവരുടെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിൽ വരുന്ന പോസ്റ്റർ അനുസരിച്ച് ശബരിമല സ്വർണം കൊള്ളയ്ക്കെതിരെയാണ് മഹിളാ മോർച്ചയും സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തുന്നതെന്ന് അവർ അറിയിക്കുന്നു. അങ്ങനെയെങ്കിൽ വിഷയങ്ങൾ നേരത്തെ പ്രഖ്യാപിച്ച വിഷയങ്ങൾക്കപ്പുറം ആ വിഷയങ്ങൾ മാറ്റി ശബരിമല കൊള്ളയ്ക്കെതിരെ സമരം ശക്തമാക്കുന്നു ബി ജെ പി, വിഷയങ്ങൾ മാറ്റുന്നു.
ശരി,
ഇത് പ്രവർത്തകർക്കിടയിലുണ്ടായ വിമർശനത്തിന്റെ ഫല ഫലം കൂടിയാണ് ഇത്തരത്തിൽ വിഷയമാറ്റത്തിന്റെ കാരണമെന്നാണ് മനസ്സിലാക്കുന്നത്. ഉന്മേഷ്.
അലക്സ് റാം മുഹമ്മദാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.